Welcome to Jas's Food Book. ഇന്ന് Jas's Food ബുക്കിൻ്റെ നൂറാമത്തെ എപ്പിസോഡാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഇതുവരെ ഇട്ടേക്കുന്നത് EASY ആയിട്ടുള്ള റെസിപ്പികളാണ്. അപ്പോൾ ഈ നൂറാമത്തെ എപ്പിസോഡിൽ അതിനേക്കാൾ EASY ആയിട്ടുള്ള റെസിപ്പി ഇടണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് ഇവിടെ കാണിക്കുന്നത് നമ്മൾ മിക്ക കറികളിലേക്കും ഉപയോഗിക്കുന്ന ഒരു മസാലയാണ്. ഇത് ഞാൻ പേരിട്ടേക്കുന്നത് MAGIC MASALA എന്നാണ്. ഇതുണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കറികൾ ഉണ്ടാക്കുന്ന സമയത്ത് ഏത് കറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് അതിലേക്ക് ഈ ഒരു MASALA മിക്സ് ചെയ്ത് കുറച്ച് ഉപ്പും കുറച്ച് ചൂടുവെള്ളവും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കറികൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു MASALA ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത് ബാച്ചിലേഴ്സിന്, അതുപോലെ ജോലിയും വീടും ഒരുപോലെ കൊണ്ട് നടക്കുന്ന സ്ത്രീകൾക്ക്, അതുപോലെ ചെറിയ മക്കളുള്ളവർക്ക്, പിന്നെ രാവിലെയൊക്കെ മക്കളെയൊക്കെ സ്കൂളിൽ പറഞ്ഞയക്കുന്ന സ്ത്രീകൾക്കൊക്കെ ഒരുപാട് ഉപകാരപ്പെടും. നമ്മൾ ആ തിരക്ക് പിടിച്ച സമയത്തൊക്കെ സവാള അരിയാനോ വഴറ്റാനൊന്നും നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ കറികൾ ഈ ഒരു MASALA വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ ഒഴിവുള്ള സമയത്ത് നമ്മൾ ഈ ഒരു MASALA ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തിരക്ക് പിടിച്ച സമയത്തൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ കറികൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഞാൻ ഈ പറഞ്ഞ ഇതിൽ പറഞ്ഞിരിക്കുന്ന മസാലയൊക്കെ കറക്റ്റാണ്. പിന്നെ ഈ ഒരു MASALA വെച്ചിട്ട് എൻ്റെ ഇപ്പോൾ ഓർമ്മയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ കടലക്കറി, ഗ്രീൻ പീസ് കറി, ഉരുളക്കിഴങ്ങ് കറി, അതുപോലെ മുട്ടക്കറി, പിന്നെ chicken curry, beef curry, mutton curry, പിന്നെ എല്ലാത്തരം ബിരിയാണികൾ, പിന്നെ ഞണ്ട് റോസ്റ്റ്, ചെമ്മീൻ റോസ്റ്റ്, അതുപോലെ തേങ്ങയില്ലാത്ത വറുത്തരച്ച മീൻ കറി, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസുകൾ, പിന്നെ വെജിറ്റേറിയൻ ഐറ്റംസുകൾ, ഒരുപാട് ഐറ്റംസുകളൊക്കെ നമുക്കിതുകൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. കാരണം നമ്മൾ ഒട്ടുമിക്ക കറികൾക്ക് ഉപയോഗിക്കുന്ന MASALA തന്നെയാണത്. അപ്പം ഇതിൽ ഞാൻ ഉപയോഗിച്ചേക്കുന്ന എല്ലാ മസാലയും കറക്റ്റാണ്. ഈ ഒരു MASALA വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് കറികളും ഉണ്ടാക്കിയെടുക്കാം. ഒരു മസാലക്കുത്തോ ഒന്നും നിങ്ങൾക്ക് ഉണ്ടാവില്ല. അതേ സ്ഥാനത്ത് നിങ്ങൾ ഇത് ഈ കൂടുതൽ ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ മസാലയൊക്കെ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഏതെങ്കിലും ഒരു MASALA നമ്മൾ ഇതിൽ ചേർക്കുന്ന ഏതെങ്കിലും ഒരു MASALA, അതിൽ മല്ലിപ്പൊടിയായാലും മുളക് പൊടിയായാലും പിന്നെ അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഏതെങ്കിലും ഒന്ന് കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ എല്ലാ കറികളും മൊത്തത്തിൽ കൊളായിപ്പോവും. അതേ സ്ഥാനത്ത് കറക്റ്റായിട്ട് എടുത്ത് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ കറികളും നല്ല രുചിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒന്നും നിങ്ങൾക്ക് കൂട്ടാനോ കുറക്കാനോ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു MASALA ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഏത് കറിയിലും മിക്സ് ചെയ്തിട്ട് കറി ഉണ്ടാക്കിയാൽ നല്ല കറിയായിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു MASALA ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു കിലോ സവാള, ഒരു കിലോ തക്കാളി. സവാള തൊലി കളഞ്ഞ് സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ സവാള നീളത്തിൽ കനം കുറച്ചരിയുക. അപ്പോൾ നമുക്ക് സവാള അരിഞ്ഞെടുക്കാം. ഇതുപോലെ ഒരു സ്ലൈസർ ഉണ്ടെങ്കിൽ സവാളയൊക്കെ പെട്ടെന്ന് അരിഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ.
ഒരു കിലോ സവാള നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറെടുക്കാം. അതിലേക്ക് ഇപ്പോൾ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഒരു കിലോ തക്കാളി ഒട്ടും വെള്ളം ചേർക്കാണ്ട് അടിച്ചെടുക്കാം. ഇനി നിങ്ങൾക്ക് അടിച്ചെടുക്കണ്ടെന്നുണ്ടെങ്കിൽ തക്കാളി ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ടിട്ട് വാട്ടിയെടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ അടിച്ചാണ് ചേർക്കുന്നത്. ഇനി നമുക്ക് തക്കാളി ഒട്ടും വെള്ളം ചേർക്കാണ്ട് ഇതൊന്ന് അടിച്ചെടുക്കാം.
ഇനി നമുക്ക് MASALA റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടൊരു പാത്രം വെച്ച് കൊടുക്കുക. അതിലേക്കൊരു മൂന്നര കപ്പ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ NADAN MASALA ആയതുകൊണ്ട് വെളിച്ചെണ്ണ ചെയ്യുന്നത് തന്നെയാണ് കേട്ടോ കൂടുതൽ TASTY. അപ്പോൾ വെളിച്ചെണ്ണയോ ഓയിലോ അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എടുക്കാം. അപ്പോൾ ഞാനിവിടെ കറക്റ്റ് മൂന്നര കപ്പ് വെളിച്ചെണ്ണ എടുക്കുന്നുണ്ട്. അപ്പോൾ ചിലർക്ക് ഡൗട്ട് ഉണ്ടാവും എന്തിനാണ് ഇത്രയും വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു MASALA ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. വേറെ ഒരു പ്രിസർവേറ്റീവ്സ് ഇതിൽ ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തിരി ഓയിൽ മുന്തി നിൽക്കുന്നത്. പിന്നെ നമ്മൾ ഈ പറഞ്ഞ ഒരു കിലോ സവാളക്കും ഒരു കിലോ തക്കാളിക്കും ഞാൻ ഈ പറഞ്ഞ ഓയിൽ കറക്റ്റ് ആയിരിക്കുള്ളൂ. നിങ്ങൾ കൂടുന്നുള്ള പേടി വേണ്ട കേട്ടോ. പിന്നെ ഈ ഒരു MASALA ഉപയോഗിച്ചിട്ട് കറികൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല നെയ്യ് തെളിഞ്ഞ് നിൽക്കുന്ന കറികളായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. പിന്നെ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ, ചിലവർക്ക് നല്ല നെയ്യ് തെളിഞ്ഞ് നിൽക്കുന്ന കറി ഇഷ്ടമുണ്ടാവില്ല, ചിലവർക്ക് ഇഷ്ടമുണ്ടാവും. അങ്ങനെ ഇഷ്ടമില്ലാത്തവർ ഈ സവാള വഴറ്റുന്ന സമയത്ത് ഇത്രയും വെളിച്ചെണ്ണ ചേർക്കണ്ട, മൂന്നേകാൽ കപ്പ് വെളിച്ചെണ്ണ ചേർത്താൽ മതിയാവും. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയിലാണ് നിങ്ങൾ സവാള വഴറ്റുന്നതെങ്കിൽ നിങ്ങൾ ഈ ഒരു MASALA ഉണ്ടാക്കി ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കുന്നതിന് മുമ്പായിട്ട് അതിലേക്ക് ഒരു ഒരു ടീസ്പൂൺ വിനെഗർ ചേർത്ത് കൊടുക്കുക. നമ്മൾ MASALA കേടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഓയിൽ മുന്തി നിൽക്കുന്നത്. പിന്നെ ഞാനിതിൽ പറയുന്ന ഓരോ അളവും കറക്റ്റാണ്. നിങ്ങൾ ഈ ഒരു രീതിയിൽ തന്നെയാണ് ഈ ഒരു MASALA ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കറക്റ്റ് അളവ് തന്നെ എടുക്കുക. ഒന്നും കൂട്ടാനോ കുറക്കാനോ ഇല്ലേൽ.
ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് സവാള നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാള നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവം വരെ സവാള വഴറ്റിയെടുക്കണം. കുറച്ച് ക്ഷമയോട് കൂടിയിട്ട് നിന്നിട്ട് ഉണ്ടാക്കണം കേട്ടോ ഈ ഒരു MASALA. പെട്ടെന്ന് തിരക്ക് പിടിച്ചിട്ടൊന്നും ഈ ഒരു MASALA ഉണ്ടാക്കരുത്. കുറച്ച് സമയം എടുക്കും ഈ ഒരു സവാളയും തക്കാളിയൊക്കെ ഒന്ന് വാടിക്കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മൾ ഇപ്പോൾ കുറച്ച് സമയം എടുത്തിട്ട് ചെയ്താലും നമ്മൾ ഇതുണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം നമുക്ക് പണികളൊക്കെ ടപ്പേ ടപ്പേന്ന് തീർക്കാം കേട്ടോ. ഇതിലേക്ക് തക്കാളി അടിച്ച് ചേർക്കുന്നത് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
തക്കാളി അടിച്ച് ചേർക്കണമെന്നൊരു നിർബന്ധവുമില്ല കേട്ടോ, നിങ്ങൾക്ക് അരിഞ്ഞ് ചേർത്ത് കൊടുത്താലും മതി. ഇത് നന്നായിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് എണ്ണ തെളിയുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. തക്കാളിയുടെ പച്ചമണമൊക്കെ ശരിക്ക് പോയി നന്നായിട്ട് തക്കാളി ഒന്ന് നന്നായിട്ട് വാടിക്കിട്ടണം. അപ്പോൾ സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവാകുന്നവരെ വഴറ്റിയെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് കാൽ കപ്പ് വെളുത്തുള്ളി അരച്ചത് ചേർത്ത് കൊടുക്കുക. ഇനി കാൽ കപ്പ് ഇഞ്ചി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളി നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. അതിന് വേണ്ടിയിട്ട് ഇപ്പം ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു കപ്പ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് സാധാരണ മല്ലിപ്പൊടിയാണ് കേട്ടോ, ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന മല്ലിപ്പൊടിയാണ്. ഈ ഒരു മല്ലിപ്പൊടി ഉണ്ടാക്കുന്നത് മല്ലി സാധാരണ നമ്മൾ പൊടിപ്പിക്കുന്ന പോലെ തന്നെ മല്ലി കഴുകി ഒന്ന് വെയിലത്ത് വെച്ച് ഉണക്കി ഒന്ന് മില്ലി കൊണ്ടുപോയിട്ട് പൊടിപ്പിക്കലാണ്. ആ ഒരു മല്ലിപ്പൊടിയാണ് ഞാൻ ഉപയോഗിക്കൽ. ചില സ്ഥലങ്ങളിൽ മല്ലി പൊടിപ്പിക്കുമ്പോൾ അതിൽ MASALA ചേർത്ത് മല്ലി ഒന്ന് വറുത്തതിന് ശേഷം പൊടിപ്പിക്കുന്നവരുണ്ട്. ആ ഒരു മസാ ആ ഒരു ആ ഒരു മല്ലിപ്പൊടി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ആ മല്ലിപ്പൊടി ചേർത്ത് കേട്ടോ. പിന്നെ ഇറച്ചി MASALA എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മില്ലുകളിൽ കിട്ടുന്നുണ്ട്. ആ ഒരു MASALA നിങ്ങൾ ഇറച്ചി MASALA ആ ഒരു ഇറച്ചി MASALA നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒരു അര കപ്പ് ആ ഒരു ഇറച്ചി MASALA ചേർത്ത് കൊടുക്കുക. അപ്പോൾ മൊത്തത്തിൽ ഒരു കപ്പ് മല്ലിപ്പൊടി അത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് കറക്റ്റ് ഒരു കപ്പ് മുളക് പൊടി, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കറക്റ്റ് ഒരു ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി, നമ്മൾ NADAN ഗരം മസാലപ്പൊടിയുണ്ട്, ഒരു ടേബിൾ സ്പൂൺ നിറച്ച് മഞ്ഞൾപ്പൊടി അതിട്ട് കൊടുക്കുക. ഇതാണ് ഈ ഒരു മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള പൊടികൾ. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. പൊടികളുടെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതിൽ വേറെ പൊടികളൊന്നും ചേർക്കൂല കേട്ടോ, കുരുമുളക് പൊടിയോ വേറെ ജീരകത്തിൻ്റെ പൊടികളോ ഒന്നും ചേർക്കൂല കേട്ടോ. ഇനി ഇതിലേക്ക് ഒരല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. തീ കൂട്ടിയിടരുത് കേട്ടോ, മസാലകൾ കരിഞ്ഞു പോകും. അതിന് ശേഷം നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ MASALA അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഗ്യാസ് ഓഫ് ചെയ്യാം. വേണമെന്നുണ്ടെങ്കിൽ എണ്ണ പോരായക തോന്നുന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ പോരായക തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
ഇതൊന്ന് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ നന്നായിട്ട് മൂടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. നമ്മളിത് രണ്ടാഴ്ച വരെ നമുക്ക് ഈ ഒരു MASALA ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. കറക്റ്റായിട്ട് എനിക്ക് പറയാൻ പറ്റുന്നില്ല, കാരണം നമ്മുടെ വീട്ടിലെ അംഗങ്ങളനുസരിച്ചിട്ട് നമ്മളെ മസാലയുടെ ഉപയോഗം കൂടും. അപ്പോൾ പെട്ടെന്ന് തീർന്നു പോവും. അപ്പോൾ നമ്മുടെ MASALA നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്, കണ്ടില്ലേ? ഇതാണ് നമ്മുടെ MAGIC MASALA കേട്ടോ. ഇതിൻ്റെ പേരിട്ടേക്കുന്നതാണ് MAGIC MASALA. ഇനി നമുക്കിതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. നമുക്കിതേ ഞാൻ ഇവിടെ ഇതേപോലത്തെ ഒരു ബോക്സിലാക്കിയിട്ടാണ് ഇത് MASALA ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാറ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു മസാലയിൽ വിനെഗർ വേണമെന്നുണ്ടെങ്കിൽ വിനെഗർ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ MASALA. ഇതേപോലെ അടച്ചു വെച്ചതിന് ശേഷം നമ്മുടെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. ഫ്രീസറിലല്ല കേട്ടോ വെക്കേണ്ടത്, ഫ്രിഡ്ജിലാണ് വെക്കേണ്ടത്. ഇനി ഇതിൽ നിന്ന് നമുക്ക് ആവശ്യം വരുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ MASALA എടുത്തിട്ട് നമുക്ക് കറികളുണ്ടാക്കാം. പെട്ടെന്ന് ഉണ്ടാക്കുന്ന കറികൾ എങ്ങനെയാണെന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും പണികളൊക്കെ എത്ര എളുപ്പത്തിൽ നമുക്ക് കറികളൊക്കെ എത്ര എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്നുള്ളത്.
നമ്മുടെ ഉരുളക്കിഴങ്ങ് കറിയും ഗ്രീൻ പീസ് കറിയും കടലക്കറിയൊക്കെ നിമിഷ നേരം കൊണ്ട് റെഡി ആയിട്ടുണ്ട്. ഇത് മാത്രമല്ല, നിങ്ങൾക്ക് ഇതേപോലെ ഓരോ കറികളും നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാം അത്ര എളുപ്പത്തിൽ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. നിങ്ങൾ ഈ ഒരു MASALA ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ, സീ you.